കട്ടപ്പന അശോക ജംഗ്ഷനെയും സെൻട്രൽ ജംഗ്ഷനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപ്പാത മലമൂത്ര വിസർജ്യ കേന്ദ്രമായി മാറുന്നു. വെളിയിട വിസർജന നിരോധന നഗരസഭയായി കട്ടപ്പന പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇടവഴികൾ പോലും വൃത്തിഹീനമാകുന്നത്.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ നടപ്പാതയിലൂടെ അശോക ജംഗ്ഷനിൽ നിന്നും വളരെ എളുപ്പത്തിൽ സെൻട്രൽ ജംഗ്ഷനിലേക്ക് എത്താൻ സാധിക്കും. അതിനാൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി കാൽനടയാത്രക്കാരാണ് പാത ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ പാതയിൽ രാത്രിയുടെ മറവിൽ മദ്യപസംഘങ്ങൾ തമ്പടിക്കുന്നതും സാമൂഹിക വിരുദ്ധർ മലമൂത്ര വിസർജനം നടത്തുന്നതും പതിവാവുകയാണ്. മൂക്കുപൊത്താതെ ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. വെളിയിട വിസർജന നിരോധന നഗരസഭയായി കട്ടപ്പനയെ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് നഗരത്തിന്റെ ഹൃദയഭാഗത്തെ നടപ്പുവഴി ഇത്തരത്തിൽ വൃത്തിഹീനമായി കിടക്കുന്നത്. അസഹ്യമായ ദുർഗന്ധം നിമിത്തം വ്യാപാര സ്ഥാപനങ്ങളിൽ ഇരിക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്ന് കച്ചവടക്കാർ പറയുന്നു.
വർഷങ്ങളായിട്ട് ഞങ്ങൾ കിടന്ന് അനുഭവിക്കുന്ന ഈ സെക്യൂരിറ്റികളൊക്കെ അറിയാം, ഇവിടെ ഉപയോഗിക്കുന്ന ഈ ശല്യപ്പെടുത്തുന്നവരെയൊക്കെ ആരും മിണ്ടത്തില്ല. സ്വാമി ഒരുത്തരെ കുറിച്ച് പറഞ്ഞാൽ അവർ പോയി രണ്ട് തെറി പറയും. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഇത് ഒഴിവാക്കി മർച്ചന്റ് അസോസിയേഷനോ ഇവിടെയുള്ള പൊതുജനങ്ങളോട് കൂടി പബ്ലിക്കിനെ കൊണ്ട് ഇത് വെച്ചിട്ട് നടത്തിയത്. ഒരു 6-7 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും, കടക്കാരടയ്ക്കും. രാവിലെ ഒരു 8 മണിക്ക് ഇത് തുറന്നു കൊടുക്കാം. അങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഒന്ന് തീരുമാനം അടിയന്തരമായിട്ട് മൂന്ന് കോടതി വിധിയും മർച്ചന്റ് അസോസിയേഷനിൽ അന്ന് എഗ്രിമെന്റ് വെച്ച കോപ്പി ഇരിപ്പുണ്ട്, ഇങ്ങനെ വരികയെന്നും പറഞ്ഞു.
അല്ലെങ്കിൽ ഞങ്ങൾക്കിവിടെ എന്തെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടോ? ഇതിൽ കടന്നു പോകുന്ന ആളുകൾക്കും ഇതുകൊണ്ടല്ലേ ഇവിടെ എല്ലാം കാണിച്ചു. ഇത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു സ്ഥലമാണ് രാവിലെ തൊട്ട്. ഒന്നെങ്കിൽ ഇത് ഗേറ്റ് വെച്ച് രാത്രി കാലങ്ങളിൽ അടച്ചിടുകയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണ്. രണ്ട് സൈഡിലും ഗേറ്റ് വെച്ച് ഒരു 7 മണിയാകുമ്പോൾ ആ ഗേറ്റിന്റെ താക്കോൽ ഇവിടെയുള്ള ഗൂർഖയുണ്ട്, അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു 8 മണിക്കോ 7 മണിക്കോ തുറന്നു കൊടുക്കുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കണം.
നഗരസഭ അടിയന്തരമായി ഇടപെട്ട് നടപ്പാതയുടെ ഇരുവശത്ത് ഗേറ്റ് നിർമ്മിച്ച് സാമൂഹിക വിരുദ്ധ ശല്യം ഒഴിവാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റുമല്ലാത്ത രീതിയിൽ ഉള്ള രീതിയിലാണ് ഇത് കിടക്കുന്നത്. അപ്പം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധ ഉണ്ടായി. ഇത് നമ്മുടെ ഒന്നാമത്തെ കട്ടപ്പന നമ്മുടെ ശുചിത്വ മിഷന്റെ പേരിൽ എല്ലായിടത്തും ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പം ആ സ്കീമിലെങ്കിലും പെടുത്തി നമ്മുടെ ഈ ഇടവഴി എങ്ങനെയെങ്കിലും ഒന്ന് വൃത്തിയാക്കി തരണമെന്നാണ് ഞങ്ങളുടെ പൊതുജനങ്ങളുടെ അഭിപ്രായം.
സാമൂഹിക വിരുദ്ധ ശല്യം ഒഴിവാക്കുന്നതിനൊപ്പം നഗരസഭയുടെ നേതൃത്വത്തിൽ പാതയിലെ അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു.